പിന്നെ നെറ്റ്വർക്കിന്റെ പ്രശ്നം മെസ്സേജ് അയക്കാൻ മതി, ഞാൻ അയച്ചു തരാം.
അപ്പോൾ നമ്മുടെ മലേഷ്യൻ പാക്കേജ് തീർന്നു. മലേഷ്യൻ പാക്കേജ് കഴിഞ്ഞ് നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന എല്ലാ മെമ്പേഴ്സും നാട്ടിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ട് കോലാലംപൂർ എയർപോർട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഞാൻ അവിടുന്ന് പ്രൈവറ്റ് ടാക്സി വിളിച്ച് നമ്മുടെ അക്വേറിയത്തിൻ്റെ അവിടുന്ന്, അക്വേറിയമാണ് നമ്മൾ ലാസ്റ്റ് കണ്ട എപ്പിസോഡ്, അക്വേറിയത്തിൻ്റെ അവിടുന്ന് ഞാൻ 30 രൂപ മലേഷ്യൻ മണി കൊടുത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ മലേഷ്യയിലുണ്ട്. ആളിവിടെ ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് തൊട്ട് ഇതോടുകൂടി നമ്മുടെ മലേഷ്യൻ പാക്കേജ് ഫിനിഷായിട്ടോ, തീർന്നിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലാണ്. അതിൻ്റെ ഒരു ഓപ്പൺ സ്പേസ് ടെറസിൻ്റെ മുകളിലുള്ളത്. ഇതൊരു ഹെവി ബിൽഡിംഗ് ആണ്. അതായത് ഞാൻ ഇന്നലെ താമസിച്ചിട്ടുള്ള ഹോട്ടലുണ്ടല്ലോ, മെട്രോ സ്റ്റാർ ഹോട്ടൽ, അതിൻ്റെ തന്നെ ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് പുള്ളിയുടെ ഫ്ലാറ്റ്. ഞാനിവിടെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓപ്പൺ ടെറസിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മലേഷ്യൻ സിറ്റി ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഹെവി ചൂടാണ്, നമ്മുടെ നാട്ടിലെ അതേ സെയിം സിറ്റുവേഷനാണ്. ഞാൻ പുറത്തെ വ്യൂ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, കണ്ടോക്കി നോക്ക്. അപ്പോൾ ഞാനിപ്പം ലഗേജൊക്കെ റൂമിൽ ചെക്കൗട്ട് ചെയ്ത് ലഗേജൊക്കെ എടുത്തിട്ട് നമ്മളെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പം ഇവിടുന്ന് 6:30 മണിക്ക് മലേഷ്യൻ എയർപോർട്ടിലേക്ക് പോകും. നമുക്ക് 9 മണിക്കാണ് ലങ്കാവിയിലേക്കുള്ള ഫ്ലൈറ്റ്. തായ്ലൻഡ് പട്ടായ ബാങ്കോക്ക് എന്ന് പറയുമ്പോൾ ഇതിനേക്കാട്ടിലും ഒരു ഹെവി സിറ്റിയാണ്. അവിടെ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പാർക്കുകൾ, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇവിടെ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ഇവിടെ അറിയാലോ, മലേഷ്യ എന്ന് പറയുമ്പോൾ മെയിൻലി ഇവിടെ ഒരുപാട് ടവറുകൾ, ഒരുപാട് ഹെവി ഹെവി ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ ഈ നമ്മളിപ്പോൾ ഇന്നലെ കണ്ടിട്ടുള്ള അക്വേറിയം, അതുപോലെ നൈറ്റ് ലൈഫ്, സ്ട്രീറ്റ് ഫുഡ്, അങ്ങനെ ശരിക്കും നമുക്ക് തായ്ലൻഡിൽ കിട്ടുന്ന ഒട്ടുമിക്ക സംഭവങ്ങളും ഇവിടെയും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ കഴിഞ്ഞു. നല്ലൊരു എക്സ്പീരിയൻസ് ആയി, നമ്മൾ ഒരിക്കലും ബോറടി ഫീൽ ചെയ്യില്ല. പിന്നെ ഭയങ്കര വേറെ തന്നെ ഒരു ഭയങ്കര ഒരു കൾച്ചർ ഇവിടുത്തെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് മലേഷ്യൻ ട്രിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മലേഷ്യൻ പാക്കേജ് എടുത്ത് വരാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഞാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുക്കുക. നിങ്ങൾ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ മലേഷ്യൻ പാക്കേജ് ടൂർ പാക്കേജിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ആ നമ്പർ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സർവീസ് പ്രൊവൈഡ് ചെയ്ത് കിട്ടും, അതിനകത്ത് യാതൊരുവിധ സംശയങ്ങളും വേണ്ട. നിങ്ങൾ കൊടുക്കുന്ന ഒരു എമൗണ്ട് വർത്തായിട്ട് നിങ്ങൾക്ക് മലേഷ്യൻ ട്രിപ്പ് ഫാമിലി ആയിക്കോട്ടെ, അതുപോലെ തന്നെ നിങ്ങൾ സിംഗിളായിട്ട് വരുന്ന ആളായിക്കോട്ടെ, ഗ്രൂപ്പായിട്ട് വരുന്ന കമ്പനി സ്റ്റാഫുകളോ എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റും. അപ്പോൾ റീസണബിൾ ആയിട്ടുള്ള പാക്കേജ്, നല്ലൊരു പാക്കേജ് തന്നെ അവർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അവരെ ടീമിനെ കോൺടാക്ട് ചെയ്യാം. ടീമിൻ്റെ നമ്പർ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിൽ കാണിക്കും. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മലേഷ്യൻ ട്രിപ്പ് നമ്മുടെ പാക്കേജ് ഇവിടെ വെച്ച് ഫിനിഷ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ലങ്കാവിയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ലങ്കാവിയിലേക്ക് ബൈ റൂട്ട് വേണമെങ്കിൽ നമുക്ക് പോവാം, ബൈ റോഡ് വേണമെങ്കിലും പോവാം. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഫ്ലൈറ്റിൽ ഇനി നമുക്ക് ലങ്കാവിയിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും അവിടത്തെ കുറിച്ചിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ മലേഷ്യൻ ട്രിപ്പ് എല്ലാ എപ്പിസോഡും എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻസും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മുടെ ഓരോ വീഡിയോസും ആസ്വദിച്ച് കാണുക. ഉണ്ടോ, കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഒരു KL tower എന്ന് പറയുന്ന ബിൽഡിംഗ് ആണ്. നല്ല രസമല്ലേ ഇവിടുന്ന് കാണുമ്പോൾ, അത് കുറച്ചും കൂടെ ഭംഗിയില്ല. അതിന് രാത്രിയിൽ അത് ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു ബ്ലൂ ഷെയ്ഡിലാണ് നമുക്ക് രാത്രിയിൽ ഇവിടുന്ന് കാണാൻ പറ്റുക. ആ ഒരു ടവറാണ് കാണുന്നത്. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് ഇന്നലെ കവർ ചെയ്തിട്ടുണ്ടായിരുന്ന കുറേ ബിൽഡിങ്ങുകളും നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ഞാനിങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, ആ സ്ഥലങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും. ട്രിപ്പ് മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന പോലെ തന്നെ അടിപൊളിയായിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി നിങ്ങളാണ് എൻ്റെ വ്യൂവേഴ്സ്, നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. എൻ്റെ യൂട്യൂബിൻ്റെ വളർച്ചയിൽ നിങ്ങളൊക്കെയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി എൻ്റെ ഓരോ യാത്രയും ഞാൻ മാക്സിമം മനോഹരമാക്കി തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ തെറ്റുകളും തിരുത്തലുകളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാക്കിയിട്ട് കമൻസായിട്ട് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന, നമ്മുടെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ മെമ്പേഴ്സ് ഉണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ലങ്കാവി ട്രിപ്പിൻ്റെ മനോഹരമായിട്ടുള്ള അടിപൊളി കിടുക്കാച്ചി എപ്പിസോഡുകൾ വരുന്നതായിരിക്കും. എല്ലാവരും കാണണം. കോലാലംപൂർ എയർപോർട്ടിലേക്ക് പോവാണ്. നമ്മൾ ടാക്സി കണക്ട് ചെയ്ത് ടാക്സിയിലാണ്. അപ്പോൾ അവിടുന്ന് 9 o'clockനാണ് ഫ്ലൈറ്റ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ നമ്മൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് നമ്മൾ മലേഷ്യൻ ട്രിപ്പ് ഇന്നത്തോടുകൂടി നമ്മുടെ പാക്കേജ് നമ്മൾ തീരുവാണ്. അപ്പോൾ ഞാനിവിടുന്ന് ഇപ്പം കോലാലംപൂർ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ടാക്സി കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മളെ സുഹൃത്തുണ്ട്. അപ്പോൾ നമുക്ക് 9 o'clockനാണ് ഫ്ലൈറ്റ്. 6:30-ക്ക് അവിടെ എയർപോർട്ടിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഏകദേശം ഇപ്പോൾ 6 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെയൊക്കെ കണ്ട, നമ്മൾ ഇന്നലെ സിറ്റി ടൂർ ആയിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇന്നലെ സിറ്റി ടൂറിൽ കണ്ടിട്ടുള്ള കുറേ സ്ഥലങ്ങളും ഒക്കെ അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് സിറ്റിയിലൂടെ നമ്മളങ്ങനെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി 9 മണിക്ക് ഫ്ലൈറ്റ്, then അങ്ങനെ രാത്രി ഏകദേശം അവിടെ എത്തും. അത് കഴിഞ്ഞ് നാളെയും മറ്റന്നാളും ഞാൻ ലങ്കാവിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. 2 days, 2 ദിവസം നമ്മൾ ലങ്കാവിയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ഓക്കെ,
ഞാൻ അവനെ വിളിക്കും. ഞാൻ സാഹിബിനോട് ഞാൻ പറഞ്ഞാണ് ഞാൻ ഫ്ലൈറ്റിലായിരിക്കും, ഞാൻ വിളിച്ചാൽ കിട്ടലുണ്ടാവില്ല എന്ന് ഞാൻ അവനെ കൊണ്ടാക്കിയാൽ മതി. ഓക്കെ ഓക്കെ, ശുക്രാൻ ശുക്രാൻ. പിന്നെ ഞാൻ ലങ്കാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ ഇഷ.
ശരിക്കും ലങ്കാവിയിലാണ് പോകേണ്ടത്.
കാണ്ടില്ലേ മലേഷ്യയിൽ മെയിനായിട്ട് ഈ ഒരു ടവറുകളും ബിൽഡിങ്ങുകളും മോസ്ക് അല്ലേ?
പിന്നെ ഗെന്റിങ് രസല്ലേ?
പക്ഷെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടോ, തായ്ലൻഡ് പോകാനൊക്കെ ഇഷ്ടപ്പെട്ടു.
ഗെന്റിങ്
ആ അപ്പാർട്ട്മെന്റിന് റൈറ്റ് സൈഡ് കാണുന്നല്ലേ?
ആ മലേഷ്യയിൽ ആ അയച്ചുതരാം. എടാ, ഇന്ന് ബാലിക്ക് പോണ ടീമില്ലേ, മാർച്ച് 9 തൊട്ട് 12 വരെയുള്ള അവരുടെ മെട്രോ സ്റ്റാർ വൗച്ചർ കിട്ടിയോ? ഫിറോസ് ഖാൻ, മാർച്ച് 9 തൊട്ട് 12. ഇപ്പം അയച്ച് എയർ ഗൈഡാ. ആ, ഒന്ന് അയച്ചു.
ഹായ് ഗൈസ്, ഇപ്പോൾ നമ്മൾ മലേഷ്യ എയർപോർട്ടിലാണ് ലങ്കാവിയിലേക്ക് പോകാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞാൻ ഒരു ലഗേജ് ഓൾറെഡി നമ്മൾ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ വെച്ചിരിക്കുകയാണ്. ഒരു ലഗേജ് കണ്ടോ, ഈ ലഗേജ് മാത്രം എടുത്തിട്ടുള്ളത്. 7.25 7.25 ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ബോർഡിംഗ് പാസ് കിട്ടി ഞങ്ങളിപ്പോൾ ഗേറ്റിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. Welcome to Langkawi. കാണാൻ നമുക്കിനി ലങ്കാവിയിലെ അടിപൊളി കാഴ്ചകൾ.
Langkawi എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് നമ്മൾ. നമ്മുടെ കൂടെയുള്ള ആൾ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. നമ്മുടെ ലഗേജ് പിക്ക് ചെയ്യുന്നതാണ്. നമുക്ക് ലഗേജൊക്കെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലഗേജ് എടുക്കാനൊന്നുമില്ല. ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ടാക്സി ക്യാൻവാസ് ചെയ്യാനായിട്ട് കുറേ പേര് ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ ടാക്സി ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. ഭയങ്കര ഹെവി എയർപോർട്ടല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല എയർപോർട്ട് തന്നെയാണ്. ഇവിടെ കുറേ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പുകൾ, കോഫി ഷോപ്പുകൾ എല്ലാം ഉണ്ട്. ഫുഡ് കോർട്ട് ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ടാക്സി ക്യാൻവാസിങ്ങിന് കുറേ പേര് ഇവിടെ നിൽപ്പുണ്ട്. പ്രൈത എയർപോർട്ടിനകത്ത് തന്നെ ടാക്സി സർവീസ് ഉണ്ട്. ഫുഡ് ഗാർഡൻ, ഫുഡ് കോർട്ടുകളൊക്കെ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ ടൈമിങ്ങിൽ ഇത്ര ആയല്ലോ, അതുകൊണ്ടായിരിക്കാം.
Okay. And you, sir?
And you, sir?
First time?
He said, yeah, he's coming here first time.
Ah, thank you. Your name?
Elmi.
Elmi.
He's the boss here, our boss here.
Who?
You.
No.
നമ്മളങ്ങനെ ലങ്കാവിയിൽ എത്തിയിരിക്കുകയാണ്. ബീച്ചിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് നമുക്ക് റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു ഹോട്ടലാണ്.
ഹോട്ടൽ ആദ്യ എന്നാണ് പേര് കേട്ടോ. ഹോട്ടൽ ആദ്യ. എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ അത്രയേ ഉള്ളൂ നമ്മുടെ ഹോട്ടലിലേക്ക്. അപ്പോൾ നമ്മളങ്ങനെ ലങ്കാവി എത്തിയിരിക്കുകയാണ്. Welcome to Langkawi vlogs. അപ്പോൾ ലങ്കാവിയുടെ വ്ളോഗാണ് ഇനി കാണാൻ പോകുന്നത്. ഇവിടെ നൈറ്റിലെ വൈബ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടയേർഡാണ്, ബാക്കി വീഡിയോസൊക്കെ നാളെ ഇനി എടുക്കുകയുള്ളൂ. രാത്രിയിലത്തെ ബീച്ചിൻ്റെ സൈഡാണ്, ബീച്ചിൻ്റെ സൈഡിലുള്ള ഒരു വൈബ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഒരുപാട് ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, അതുപോലെ സ്ട്രീറ്റ് ഫുഡ്, അങ്ങനെയുള്ള ഒരുപാട് ഷോപ്സുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ബീച്ച് സൈഡാണ് ആ കാണുന്നത്, ബീച്ച് ഏരിയ ആണ്. സോ ഇവിടെ ഒരുപാട് ഹോട്ടൽസൊക്കെ ഉണ്ട്. ചമങ് പ്ലാസ, എൻ്റെ ഓപ്പോസിറ്റ്സ് ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഇത് ഹോട്ടലാണ്. അങ്ങനെ ഇവിടെ ഒരുപാട് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഡ്യൂട്ടി പെയ്ഡ് ഷോപ്സുകൾ, ടെക്സ്റ്റൈൽ ഷോപ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിനി ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാം. നമ്മളെ സുഹൃത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഹോട്ടലിൽ ചെക്ക് ഇൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് റൂമിൽ നമുക്ക് ചെന്ന് ഒന്ന് ഫ്രഷപ്പായി ഫുഡൊക്കെ കഴിച്ച് മോർണിംഗിൽ നമുക്ക് ഈ ഹോട്ടലൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. മോർണിംഗിൽ 9 മണിക്ക് നമുക്ക് വണ്ടി വരും എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, സൈറ്റ് സീയിങ്ങിന് പോകാനായിട്ട്. ഹോട്ടൽ ആദ്യ. അപ്പോൾ ലങ്കാവിൽ വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സെൽഫായിട്ടോ പാക്കേജ് അല്ലാണ്ടൊക്കെ വരുന്ന ആളുകൾക്ക് ഈ ഹോട്ടൽ ചൂസ് ചെയ്യാം കേട്ടോ. ഹോട്ടൽ റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഹോട്ടൽ ആദ്യ എന്നാണ് പേര്. അപ്പം ഞങ്ങളങ്ങനെ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഹോട്ടൽ ആദ്യ എന്നാണ് പേര്. ലങ്കാവി ബീച്ചിനോട് ചേർന്നിട്ടുള്ള അത്യാവശ്യം നല്ല ഹോട്ടലാട്ടോ. നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ കുറേ മലയാളീസൊക്കെ ഇപ്പോൾ താഴ്ന്ന് കണ്ടിരുന്നു. കാലിക്കറ്റുള്ള എല്ലാവിധ സൗകര്യമുണ്ട്. TV, iron box, ടോയ്ലറ്റൊക്കെ വളരെ നീറ്റാണ്. ടീ കോഫി മേക്കറുണ്ട്, അലമാറ ലോക്കർ സൗകര്യമുണ്ട്, പ്ലഗ് പോയിൻ്റ് ഉണ്ട്, ഫാൻ, AC എല്ലാം ഉണ്ട്. ബാൽക്കണിയിൽ പ്രത്യേകിച്ച് വ്യൂ ഇല്ല, പുറത്തുള്ള ബിൽഡിംഗ് ആണ്. പക്ഷേ പുറത്ത് നമുക്ക് ബീച്ചാണ്, ബീച്ചിൻ്റെ സൈഡാണ്. പുറത്ത് നല്ല സ്ട്രീറ്റ് ഫുഡും ഒക്കെ കിട്ടും, ഫുഡ് കോർട്ടുകളൊക്കെ ഉണ്ട്. പൊളി വൈബാണ് കേട്ടോ. അപ്പോൾ ഹോട്ടൽ ആദ്യ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ലങ്കാവിയിലൊക്കെ നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹോട്ടലാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.